കോടന്നൂർ PSC സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ തണ്ണീർ പന്തൽ ആരംഭിച്ചു. സംഘം പരിസരത്ത് നടന്ന പരിപാടി പ്രസിഡന്റ് CO Jacob ഉദ്ഘാടനം ചെയ്തു. P Appukuttan, Bindu Ashokan, M Sethumadhavan, KR Chandran, PA Viju, A Rappai, TK Raju, CR Velayudhan, Fancy and Chinchu Madhu എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കേരളത്തിലെ ഏറ്റവും അധികം ചൂട് അനുഭവപ്പെടുന്ന ഈ കാലഘട്ടം, 44 ഡിഗ്രി വരെ ചൂട് അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനൊരു ശമനം എന്ന നിലയിൽ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും, കേരളത്തിലെ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും ഇതുപോലെ തണ്ണീർ പന്തൽ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി പാറളം സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം അതിൻ്റെ ഉദ്ഘാടനം ഇന്നിവിടെ നിർവഹിക്കുകയാണ്. ഇനി ഈ പ്രദേശം ഒന്ന് തണുക്കുന്നവരെ ആളുകൾക്ക് സംഭാരം ഉൾപ്പെടെയുള്ള ദാഹം ശമിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഹൃദയമായി അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ ഒരു കൊച്ചു മകന് ഇത് സംഭാരം കൊടുത്തുകൊണ്ട് ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു.